ഏടുന്ന അച്ഛൻ ഈ കാർന്ന് മിച്ചർ മേടിച്ചുകൊണ്ട് തന്നെ മേടിക്കുന്ന നല്ല മേടിച്ചുകൂടെ?
കാറാണ്ട് ഒന്നൂട്, നീ ആയാലും ശരി മിച്ചറായാലും ശരി.
അച്ഛാ.
എന്നാടാ?
ദേ, ദേ, ഇവനാന്ന് പൊന്നിന്റെ വയ്യ നടക്കുന്നു.
ആര്?
ദേ ഇവേ.
ഇവനാ?
ആ, ഒരു പണിയുമില്ല.
ഏ, നിന്നെ പോലെ
കുടുംബത്തിന്റെ പേര് കളയാൻ വേണ്ടിയിട്ട്.
കളയാൻ നീ എന്തെങ്കിലും ബാക്കി വെച്ചിട്ടുണ്ടേ ഇനി ഓനിങ്ങോട്ട് വിളിക്കാതായാലും.
എടാ, ഇങ്ങോട്ടോ. എന്ത് കോലാച്ച നോക്കടാ, കുടുംബത്തിൽ കയറ്റാൻ പറ്റും ഇവനെ? ചോദിക്ക്.
നീ മാത്രം പറഞ്ഞു കൊടുക്കില്ല, ഞാനും കൂടി നോക്കട്ടെ എന്നാ. ഇങ്ങോട്ട് ചോദിക്കട്ടെ.
എന്നാ പൊന്നച്ചാ?
ഏത് പറഞ്ഞച്ചാ?
അല്ല, പൊന്നൂൻ്റെ അച്ഛാ ഉന്മേഷേട്ടാ, എന്തല്ല?
നീയാടാ നമ്മളെ പൊന്നിന്റെ ബേക്കിൽ തന്നെ നടക്കുന്നത്.
ബേക്കിൽ നടക്കുന്നില്ല, സെറ്റാക്കാൻ നടക്കുന്നേ കല്യാണം കഴിക്കാൻ.
ഏ?
അങ്ങനെ കല്യാണം കഴിച്ചിരുവടാ?
ഏ, അച്ഛനോട് ചോദിക്ക്.
അതിനല്ല, ഇതൊന്ന് വെളിച്ചെണ്ണയാ.
ആ.
അതും തല നിറച്ചു. ഇന്നത്തെ കാലത്ത് തല നിറച്ചും വെളിച്ചെണ്ണയും തേച്ച് വരണ്ടിക്ക് ഓൻ്റെ ആസ്തി എന്നായിരിക്കും.
നമ്മളെന്തൊക്കെയല്ലേ വേണ്ടത്?
അത് പണ്ടല്ലേ, ഇന്നങ്ങനെ തേക്കണ്ടിക്കലോ ഓൻ്റെ ആസ്തി എന്നായിരിക്കും. ഇത് നമുക്കങ്ങ് ഉറപ്പിക്കാം മോനെ.
ആ.
ഞായറാഴ്ച അച്ഛനെയും അമ്മേനെല്ലാം കൂട്ടിയിട്ട് ഇങ്ങോട്ട് പോയി വരുമ്പോൾ മൂന്നാല് തേങ്ങ എടുത്തോ.
ആ, ഏട്ടന് ഞാൻ രണ്ട് കൊപ്പരയും കൂടെ തരാട്ടാ, വെല്ലം കൂട്ടി തിന്നേ. പോട്ടെ.
സമാധാനായി. മരിക്കുന്നതിന് മുമ്പ് വെളിച്ചെണ്ണ തേച്ചിട്ടൊന്ന് കുളിക്കാലോ.